ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പി സി ജോർജിനെ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള സൂചനകൾ വരുന്നു. ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ ഉടൻ പി സി ജോർജിനെ പോലീസ് അറസ്റ്റ് ചെയ്തേക്കുമെന്നുള്ള നിർണായകമായ വിവരങ്ങൾ ഈ സമയം പുറത്തു വരികയാണ്. പി സി ജോർജിനെ വേഗത്തിൽ അറസ്റ്റ് ചെയ്യാൻ ആഭ്യന്തര വകുപ്പിൽ നിന്നും പോലീസിന് നിർദ്ദേശം പോയതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകാതിരുന്ന പശ്ചാത്തലത്തിലാണ് വേഗത്തിൽ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സർക്കാരിന്റെ നീക്കം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ യോഗം ചേർന്നിരുന്നു. ആ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് പി സിയെ വേഗം അറസ്റ്റ് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലേക്ക് കടക്കുന്നത്. നേരത്തെ പി സിയെ തിടുക്കത്തിൽ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിനും ഒപ്പം ബി ജെ പിക്കും ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കേണ്ടതില്ല എന്നുള്ള ന്യായവും വിശദീകരണവും ഒക്കെയായിരുന്നു സർക്കാരിന്റെ ഭാഗത്തും തുടക്കത്തിൽ കേട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. വേഗത്തിൽ പി സി അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മണിക്കൂറിലെ നിർണായക വാർത്തയും അത് തന്നെയാണ്. ബി ജെ പി നേതാവ് പി സി ജോർജിനെ വിദ്വേഷ പരാമർശ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. പി സി ഇപ്പോൾ പൂഞ്ഞാറിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെയാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. വീട് വളഞ്ഞൊരു അറസ്റ്റിലേക്ക് പോകേണ്ടതില്ല, ഒരു സീൻ ക്രിയേറ്റ് ചെയ്യേണ്ടതില്ല. അത് പി സിക്കും ബി ജെ പിക്കും ഒരു മൈലേജ് ഉണ്ടാക്കും. പ്രവർത്തകർ വലിയ തോതിൽ അവിടെ തടിച്ചുകൂടിയാൽ അതൊരു വലിയ സീനായി മാറും. അതുകൊണ്ട് അങ്ങനെ വേണ്ട എന്ന് തുടക്കത്തിൽ ഒരു നിലപാടുണ്ടായിരുന്നു എന്ന സൂചനകളൊക്കെ പുറത്തു വന്നിരുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, വേഗത്തിൽ അറസ്റ്റ് ചെയ്യും എന്ന സൂചനകൾ തന്നെയാണ് ഈ സമയം പുറത്തു വരുന്നത്. അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ തീരുമാനമെടുക്കുകയും ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പോവുകയും ചെയ്യുന്നു. ഇന്ന് തന്നെ പി സി ജോർജിന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്ന അതിനിർണായകമായ വിവരമാണ് പുറത്തു വരുന്നത്. നേരത്തെ കീഴ്ക്കോടതിയും അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. തുടർന്ന് അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഹൈക്കോടതിയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത് വലിയ തിരിച്ചടിയാണ് പി സി ജോർജിന് ഉണ്ടാക്കിയത്. രാജ്യത്തെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണെന്നും അവരൊക്കെ പാകിസ്ഥാനിലേക്ക് പോകണമെന്നുമായിരുന്നു ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം നടത്തിയ വിദ്വേഷ പരാമർശം. അതിന്റെ പുറത്ത് ആറോളം കേസുകളാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളായി പി സി ജോർജിനെതിരെ നൽകി നൽകപ്പെട്ടിരുന്നത്. അതിൽ ആ വിവിധ കേസുകളിലാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി പി സി ജോർജ് കീഴ്ക്കോടതിയിലും പിന്നീട് ഹൈക്കോടതിയിലും ശ്രമിച്ചത്. പക്ഷേ രണ്ട് കോടതിയിൽ നിന്നും തിരിച്ചടിയേറ്റതിനെ തുടർന്നാണ് ഇപ്പോൾ ഒരു അറസ്റ്റ് സാധ്യത മുന്നിൽ കാണുന്നത്. ഇനി പോലീസ് വീട്ടിലെത്തിയായിരിക്കും അറസ്റ്റ് ചെയ്യുക, അതോ നോട്ടീസ് നൽകിയതിനു ശേഷം സ്റ്റേഷനിലേക്ക് എത്താൻ പറയുകയാണോ ചെയ്യുക? ഇക്കാര്യങ്ങളെല്ലാം വ്യക്തത വരേണ്ടതുണ്ട്. നിലവിൽ പൂഞ്ഞാറിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ പി സി ഉണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗം ചേർന്നു എന്ന് മനസ്സിലാക്കുന്നു. അതിൽ പി സിയുടെ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കണം എന്നുള്ളതാണ് ഉരുത്തിരിഞ്ഞ ധാരണ. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ അറസ്റ്റ് ഉണ്ടാകാനുള്ള എത്ര കണ്ട് സാധ്യതയുണ്ട് സാജിദ്?
സൈഫുദ്ദീൻ, പി സി ജോർജിനെ ഉടൻ അറസ്റ്റ് ചെയ്യാനാണ് ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. ഈ നേരത്തെ ഈ ചാനൽ ചർച്ചയിൽ വിദ്വേഷ പ്രസംഗം നടത്തുകയും വിദ്വേഷ പരാമർശം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം പല കോണിൽ നിന്ന് വന്നിരുന്നു. പക്ഷേ അന്ന് ഈ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് പി സി ജോർജിന് വലിയ വീരപരിവേഷം ഉണ്ടാക്കുമെന്നൊരു വിലയിരുത്തലാണ് ഉണ്ടായത്. ഇന്നലെ ഈ മുൻകൂർ ജാമ്യം നൽകാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ ഇനി ഉടൻ അറസ്റ്റിലേക്ക് പോകണം എന്ന ഒരു തീരുമാനമാണ് ഉള്ളത്. അത് നോട്ടീസ് കൊടുത്ത് ഈ ഹാജരാ ഈ സ്റ്റേഷനിൽ ഹാജരാക്കുക എന്നുള്ളതായിരിക്കില്ല, ഒരുപക്ഷെ നേരിട്ട് അറസ്റ്റിലേക്ക് ഉള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് പി സി ജോർജിനെ കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ മുൻകൂർ ജാമ്യം ഈ ലഭിക്കാത്ത പശ്ചാത്തലത്തിൽ ഈ ഒളിവിൽ പോകാനുള്ള സാധ്യതയും പോലീസ് കാണുന്നു. എന്തായാലും ഇനി അറസ്റ്റ് വൈകിപ്പിക്കേണ്ടതില്ല, ഉടൻ അറസ്റ്റിലേക്ക് പോകണം എന്നുള്ളൊരു തീരുമാനമാണ് ഉള്ളത്. ഡി ജി പിയും അതുപോലെ തന്നെ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj എബ്രഹാമും അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഒരു പ്രാഥമിക യോഗം ചേർന്നാണ് ഈ ഉടൻ അറസ്റ്റിലേക്ക് പോകണമെന്ന തീരുമാനമെടുത്തത്. അത് കൂടാതെ ഇന്ന് ഈ പോലീസ് ആസ്ഥാനത്താണ് ഞാനുള്ളത്. പോലീസ് ആസ്ഥാനത്ത് ഡി ജി പിയുടെ അധ്യക്ഷതയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുൻപ് തന്നെ ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ഏറ്റവും സുപ്രധാനമായ ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം ചേരുകയും ആ യോഗത്തിലാണ് ഈ ഉടൻ അറസ്റ്റിലേക്ക് പോകാം എന്ന ഒരു ധാരണയിൽ എത്തിയിരിക്കുന്നത്. സൈഫുദ്ദീൻ.
ഡി ജി പിയും എ ഡി ജി പിയും അടക്കം പങ്കെടുത്ത ഉന്നതതല യോഗ ഉന്നതതല പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് ഇപ്പോൾ അതിനിർണായകമായ നിലപാട് തീരുമാനം കൈക്കൊണ്ടത്. എങ്ങനെയെങ്കിലും അത് സർക്കാർ തീരുമാനം തന്നെയാണ്. പി സിയെ വേഗത്തിൽ അറസ്റ്റ് ചെയ്യാം എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നീക്കവും നിലപാടും. അങ്ങനെയെങ്കിൽ ഇനി എങ്ങനെയായിരിക്കും അറസ്റ്റ് എന്നുള്ളതാണ് അറിയേണ്ടത്. അതൊരു നോട്ടീസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറയുകയാണോ ചെയ്യുക? അങ്ങനെ നോട്ടീസ് കൊടുത്താൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ എത്ര കണ്ട് സാധ്യതയുണ്ട് പി സി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. ഇനി വീട്ടിൽ പോലീസ് സംഘം വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരിക്കും ചെയ്യുക. അങ്ങനെയെങ്കിൽ അത് ഒരു സീൻ ഉണ്ടാക്കുമോ? ബി ജെ പി പ്രവർത്തകരൊക്കെ ബി ജെ പി പ്രവർത്തകരൊക്കെ അവിടെ ഒരുമിച്ച് കൂടുമോ? ബി ജെ പി പാർട്ടി എത്ര ഏത് തരത്തിലുള്ള ഒരു നിലപാടായിരിക്കും ഇതിൽ എടുക്കാൻ പോകുന്നത്? ബി ജെ പി ദേശ സംസ്ഥാന നേതൃത്വം സ്വാഭാവികമായും പി സിയുമായി ഇക്കാര്യത്തിൽ കൂടിയാലോചനകൾ നടത്തുന്നുണ്ടാവും, നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടാവും, നീക്കങ്ങൾ നടത്തുന്നുണ്ടാകണം. അങ്ങനെയെങ്കിൽ ഈ ഒരു അറസ്റ്റ് സാധ്യതയിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോൾ ബി ജെ പിയുടെ നീക്കവും നിലപാടും ശ്രദ്ധേയമാണ്. പി സി എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. നോട്ടീസ് ആയിരിക്കും, അതല്ല വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യാണോ ചെയ്യുക? അങ്ങനെയെങ്കിൽ പി സി അതിനോട് സഹകരിക്കുമോ? അദ്ദേഹത്തിന്റെ ഒരു ആക്ഷൻ എന്തായിരിക്കും എന്നൊക്കെ ഉള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും ഇന്ന് രാവിലെ നമ്മൾ കേട്ടിരുന്ന തിടുക്കത്തിൽ അറസ്റ്റ് ഉണ്ടാവില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു ജോ അല്ലെങ്കിൽ ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംഗതിയായി മാറിപ്പോകും. ബി ജെ പിക്കും അവസരം മുതലെടുക്കാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് വേഗത്തിൽ ഒരു നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്നായിരുന്നു മുന്നിൽ കണ്ടിരുന്നത്. പക്ഷേ അങ്ങനെ വേണ്ട, വേഗത്തിൽ അറസ്റ്റ് ചെയ്യാം എന്നൊരു നിലപാടിലേക്ക് സർക്കാർ എത്തുന്നതാണ് നമ്മൾ കാണുന്നത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാൻ ചേരുന്നു. സാജിദ്, അങ്ങനെയെങ്കിൽ ഇനി ഏത് നിലക്കായിരിക്കും പി സി അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്? അത് നോട്ടീസ് നൽകിയാൽ പി സി സ്റ്റേഷനിലെത്തി അറസ്റ്റ് വരിക്കാനുള്ള സാധ്യതയാണോ ഉള്ളത്? അതല്ല അവിടെ എത്തി പോലീസ് സംഘം, വലിയൊരു പോലീസ് സന്നാഹം വീട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയായിരിക്കുമോ ചെയ്യുക? അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിയതിനു ശേഷം മാത്രമായിരിക്കുമോ പോലീസിന്റെ നീക്കം? അതോ ഈ അറസ്റ്റ് എങ്ങനെ വേണമെന്നുള്ള കാര്യത്തിലും ഒരു ഫൈനൽ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ടോ പോലീസും ആഭ്യന്തര വകുപ്പും?
ഈ പി സി ജോർജിനെ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശമാണ്. അത് നോട്ടീസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരാകുക എന്നുള്ളതിനുള്ള ഒരു സാധ്യത കുറവാണ്. കാരണം അങ്ങനെ നോട്ടീസ് കൊടുത്ത് പി സി ജോർജിനെ പോലുള്ളൊരു നേതാവ് സ്റ്റേഷനിലേക്ക് എത്തി സ്വയം അറസ്റ്റ് വരിക്കാനുള്ള ഒരു സാധ്യതയും കുറവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉള്ളിടത്ത് ഉള്ള സ്ഥലത്തേക്ക് പോയി അറസ്റ്റ് ചെയ്യുക എന്നുള്ളതിനാണ് സാധ്യത കൂടുതൽ ഉള്ളത്. ഈ പി സി ജോർജ് ഈ ടി വി ചാനലിലൂടെ ഈ വലിയ കലാപം ഉണ്ടാകാൻ സാധ്യതയുള്ള തരത്തിൽ തന്നെ വിദ്വേഷ പ്രസംഗം നടത്തുന്നു. പിന്നീട് പരാതി ഉയരുന്നു, കേസെടുക്കുന്നു. ഇതിൽ അന്നൊന്നും തന്നെ പോലീസ് അറസ്റ്റിലെ അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണം അങ്ങനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് പി സി ജോർജ് എന്ന ഇപ്പോഴത്തെ ബി ജെ പി നേതാവിന് വലിയ ഒരു ഗുണം ഉണ്ടാകുമെന്ന് സർക്കാരിനൊരു വിലയിരുത്തൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ കൂടി ഒരു അനുമതിക്ക് ശേഷം അറസ്റ്റ് മതി എന്നായിരുന്നു പോലീസിന്റെ തീരുമാനം. ഇപ്പോൾ പിന്നീട് എന്തായാലും ഈ മുൻകൂർ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു, നൽകാൻ കഴിയില്ല എന്ന തീരുമാനം എടുത്തിരിക്കുന്നു. മുൻകൂർ ജാമ്യം നൽകാൻ കഴിയില്ല എന്ന ഹൈക്കോടതി തീരുമാനം വന്നതോടുകൂടിയാണ് അറസ്റ്റിലേക്ക് പോകാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരുന്നത്. നേരത്തെ ഈ അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണവും പെട്ടെന്ന് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടും, അത് പോലീസിനും തിരിച്ചടിയാണ്. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഈ സർക്കാരിനും പോലീസിനും അനുകൂലമായ ഒരു തീരുമാനവും പി സി ജോർജിന് മുൻകൂർ ജാമ്യം നൽകേണ്ടതില്ല എന്ന് അർത്ഥശങ്കയ്ക്കില്ലാത്ത വിധം ഈ ഹൈക്കോടതി തീരുമാനമെടുത്ത പശ്ചാത്തലത്തിലാണ് അറസ്റ്റിലേക്ക് പോകാം എന്ന തീരുമാനം എടുത്തത്. ഈ അറസ്റ്റ് ഇനി ഏത് രീതിയിൽ ഉണ്ടാകും എന്നുള്ളത് ഈ വ്യക്തമാകേണ്ടതുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ ഉടൻ അറസ്റ്റ് എന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. ഈ സംസ്ഥാന പോലീസ് മേധാവി, അതുപോലെ തന്നെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ നിർദ്ദേശം താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ അറസ്റ്റിലേക്ക് പോകാനുള്ളൊരു സാധ്യതയാണ് ഉള്ളത്. ഈ പി സി ജോർജ് ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്ന കാര്യത്തിൽ കൂടി ഒരു വ്യക്തത വരണം. പൂഞ്ഞാറിൽ അദ്ദേഹത്തിന്റെ വീട്ടിലാണോ ഉള്ളത്, അതോ മറ്റു സ്ഥലത്താണോ ഉള്ളത് എന്നെല്ലാം തന്നെ അറിയേണ്ടതുണ്ട്. ഇത്തരം ഒരു വാർത്തകൾ പുറത്തു വരുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ഒളിവിൽ പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം മുൻകൂർ ജാമ്യമില്ല എന്ന് പറയുന്നതോടുകൂടി പിന്നീട് ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വരും. അങ്ങനെയാണെങ്കിൽ അത് അദ്ദേഹം നേരത്തെ ഒരു തവണ ജയിലിൽ പോയ അനുഭവം കൂടിയുള്ള പശ്ചാത്തലത്തിൽ ഒളിവിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പോലീസ് ഉദ്യോഗസ്ഥർ അർത്ഥശങ്കയ്ക്കില്ലാതെ ഈ പി സി ജോർജിനെ വിദ്വേഷ പരാമർശം നടത്തി നിരന്തരം സമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും വിധമുള്ള പരാമർശങ്ങൾ നടത്തുന്ന പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണം എന്ന ഒരു കർശന നിർദ്ദേശം തന്നെയാണ് താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. അതിന് ആഭ്യന്തര വകുപ്പിന്റെ അനുമതി കൂടി പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സൈഫുദ്ദീൻ.